എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ബോച്ചെ ടീ ലക്കി ഡ്രോ നമ്മളിന്ന് ഇവിടെ പരിശോധിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് രീതിയിലാണ് നമുക്ക് ടിക്കറ്റ് ഉപയോഗിക്കാൻ കഴിയുക. ഒന്ന്, ഇതേപോലെ നമുക്ക് ടീ പൗഡർ വാങ്ങിച്ചിട്ട് ഇതിൽ താഴെ ഭാഗത്ത് ടീ പൗഡറും മുകൾ ഭാഗത്ത് ലക്കി ഡ്രോ ആണ് വരുന്നത്, ടിക്കറ്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഉപയോഗിക്കാം. ഇത് ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതല്ലാതെ നമുക്ക് ഓൺലൈനിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ടീ പൗഡർ ഓർഡർ ചെയ്തുകൊണ്ടും നമുക്കിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കാദ്യം ഇതിലെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇത് നമ്മൾ ഇവിടെ കട്ട് ചെയ്തതിന് ശേഷം ഈ കൂപ്പൺ പുറത്തെടുക്കുക. ഇതാണ്. ഇതിൽ നമുക്ക് ഈ QR code scan ചെയ്ത് വെബ്സൈറ്റിലേക്ക് പോയിട്ട് അവിടെ നമ്മളെ പേരും ഡീറ്റെയിൽസും അതേപോലെ ഈ കൂപ്പൺ നമ്പറാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഇതെങ്ങനെ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ തന്നെ how to get എന്നുള്ള ഡീറ്റെയിൽസിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഫോണിൽ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഈ ക്യാമറ ബട്ടൺ കാണില്ല, മൈക്കിൻ്റെ തൊട്ടടുത്ത് ക്യാമറ ബട്ടൺ കാണുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ സെർച്ച് ഓപ്ഷൻ വരും. അവിടെ നമ്മളെ എടുത്തിട്ടുള്ള ഈ സ്കാനിങ്ങിൻ്റെ QR code നമ്മളവിടെ എന്ത് ചെയ്യുക, പ്ലേസ് ചെയ്യുക. അപ്പോൾ അവിടെ വരുന്നുണ്ടല്ലേ BocheTea.com എന്ന വെബ്സൈറ്റിലേക്കുള്ള ഡീറ്റെയിൽസ് അവിടെ വരുന്നത്. നമ്മളതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോകും. വെബ്സൈറ്റിലേക്ക് പോയി കഴിയുമ്പോൾ ഇവിടെ ഫസ്റ്റ് ഫുൾ നെയിം കൊടുക്കണം. ഇവിടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ഫോൺ നമ്പർ അടിച്ചതിന് ശേഷം നമ്മൾ തൊട്ട് താഴെ കൂപ്പൺ കോഡ് എന്ന സ്ഥലത്ത് ഇതിൽ കാണിച്ചിരിക്കുന്ന കൂപ്പൺ കോഡ് എന്ത് ചെയ്യാം, അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. 0202B4AA. ഇനി ഈ സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്യാം.
ഓക്കെ, ഇങ്ങനെ Boche Tea entry submitted successfully എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആയി. അതേപോലെ നമുക്കൊരു മെസ്സേജും വരും, "Thank you user, your entered emotion ticket number" എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഉൾപ്പെടുന്ന ഒരു മെസ്സേജും കൂടെ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജായിട്ട് നമ്മളെ ഫോണിലേക്ക് വരുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വെബ്സൈറ്റിൽ എങ്ങനെ ഒരു അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാന്നുള്ള കാര്യം നോക്കാം. ഇതാണ് bochetea.com എന്ന് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന വെബ്സൈറ്റ്. ഇതിൽ നമ്മൾ സൈൻ ഇൻ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അവിടെ കൊടുത്തതിന് ശേഷം നമ്മളെ ഫോൺ നമ്പർ എന്റർ ചെയ്യുക. ഫോൺ നമ്പർ എന്റർ ചെയ്യുമ്പോൾ താഴെ പാസ്വേഡ് എന്നുള്ളൊരു ഓപ്ഷൻ ചോദിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിന് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ OTP എന്ന സെക്ഷനിൽ പോയിട്ട് OTP പോകും. അപ്പോൾ നമ്മളെ ഫോണിലേക്ക് ഒരു OTP send ആവും. OTP ഇവിടുന്ന് ചെക്ക് ചെയ്യാം. 151 375, 151 375. എന്നിട്ട് സൈൻ ഇൻ ചെയ്യാം. ഇപ്പോൾ നമ്മളിതിൽ സൈൻ ഇൻ ആയിരിക്കുകയാണ്. അഖിലേഷ് എന്നുള്ള പേരിലാണ് നമ്മളിവിടെ ഇപ്പം ലോഗിൻ ചെയ്തിരിക്കുന്നത്. അഖിലേഷ് എന്നുള്ള പേരിൽ ഇവിടെ സൈൻ ഇൻ ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഓൾറെഡി ഒരു ടിക്കറ്റ് നേരത്തെ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ടിക്കറ്റ് എവിടെ കാണാൻ നോക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സ്ക്രീനിൽ, അതായത് ഈ ബോച്ചെ ടീ വെബ്സൈറ്റിൽ ഈ മൂന്ന് ലൈന് കാണുന്ന മുകൾ ഭാഗത്ത് ആഡ് ക്യാഷ് എന്നുള്ളിടത്ത് മൂന്ന് ലൈന് കാണുന്ന ഭാഗത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പം അവിടെ my ticket എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അവിടെ my tickets, status pending ticket, result awaiting. ഈ ടിക്കറ്റാണ് നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്ത അല്ലെങ്കിൽ ഇന്ന് സ്കാൻ ചെയ്ത ടിക്കറ്റാണ്. അതിൻ്റെ നമ്പറാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് മെസ്സേജ് വന്ന ടിക്കറ്റാണ് ഈ നമ്പർ കാണിക്കുന്നത്. ഇവിടെ നമുക്ക് എല്ലാ ടിക്കറ്റും ഓൾ പെൻഡിങ് വിന്നിങ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇന്നത്തെ 10:30-ക്കുള്ള ഡ്രോ കഴിഞ്ഞാൽ ഈ റിസൾട്ട് വെയിറ്റിംഗ് എന്ന സ്ഥലത്ത് ഇനി നമുക്ക് ലോട്ടറി കിട്ടിയിട്ടില്ലെങ്കിൽ ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം. ഇനി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വിന്നിങ് എന്ന രീതിയിൽ ഗ്രീൻ കളറായിട്ട് ഈ ഏരിയ മാറും. ഇത് നമുക്ക് my balance എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. My balance എന്നുള്ള ഓപ്ഷനിൽ നമുക്കിവിടെ ആഡ് ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വാലറ്റിലേക്ക് ക്യാഷ് ആഡ് ചെയ്യാം. ഇനി അതേപോലെ നമുക്ക് ലോട്ടറി കിട്ടിക്കഴിഞ്ഞാൽ അത് ഇവിടെ വിന്നിങ് എന്ന് പറഞ്ഞ ഏരിയയിലാണ് അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇവിടെ നമ്മളെ ബാക്കി ഡീറ്റെയിൽസ് കൊടുക്കാനുള്ളതാണ്. നമുക്ക് രജിസ്ട്രേഷനും കാര്യങ്ങൾ പാൻ കാർഡ് ത്രൂ എന്ത് ചെയ്യണം, നമുക്ക് രജിസ്ട്രേഷൻ അപ്ഡേറ്റ് പ്രൊഫൈൽ കൊടുത്തതിന് ശേഷം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതുമാണ്.
ഓക്കെ, ഇപ്പം നമ്മൾ ഇന്നലെ ഒരു 2 ടിക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് വാങ്ങിയതെന്നൊക്കെ ഇന്നലെ ഓൾറെഡി കണ്ടല്ലോ. അപ്പോൾ അത് ഇന്നലത്തെ ഡ്രോ കഴിഞ്ഞു. അപ്പോൾ അതിൽ നമുക്കിന്ന് പ്രൈസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതേപോലെ ബോച്ചേട്ടീൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തു. അപ്പോൾ ലോഗിൻ ചെയ്ത് ഇവിടെ നമ്മൾ my ticket select ചെയ്യുക. മൈ ടിക്കറ്റിൽ ഇതിപ്പോൾ ഇന്ന് പർച്ചേസ് ചെയ്തൊരു ടിക്കറ്റാണ്, 22/4 പർച്ചേസ് ചെയ്തതാണ്. നമ്മൾ ഓൾ ടിക്കറ്റ് എടുക്കാം. ഓൾ ടിക്കറ്റിൽ ഈ ഗ്രീൻ കളറിൽ ക്രെഡിറ്റഡ് എന്ന് കാണിക്കുന്നത് ഇന്നലെ പർച്ചേസ് ചെയ്തത്, അതായത് ഡേറ്റ് ഇവിടെ കാണാം, 21-ാം തീയതി പർച്ചേസ് ചെയ്ത ടിക്കറ്റിൽ വിന്നിങ് ആയ ടിക്കറ്റുകളാണ് ഈ ഗ്രീൻ കളർ ക്രെഡിറ്റഡ് എന്ന് കാണിക്കുന്നത്. ഈ ക്രെഡിറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ ഈ ബോച്ചേട്ടി അക്കൗണ്ടിലേക്ക്, ബോച്ചേട്ടി വാലറ്റിലേക്ക് ആ വിന്നിങ് എമൗണ്ട് ക്രെഡിറ്റഡ് ആയി എന്നുള്ളതാണ് ക്രെഡിറ്റഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എമൗണ്ട് എവിടെയാണ് കാണിക്കുന്നത് വെച്ചാൽ ഈ മൈ ബാലൻസിൽ ശരിക്കും 100 100 200 കാണിക്കണം. ഓൾറെഡി ഇന്നൊരു ടിക്കറ്റ് വാങ്ങിച്ചത് കൊണ്ട് ആ 200 എമൗണ്ട് ഉണ്ടാവില്ല. ഇതാണ് നമ്മളെ വാലറ്റ് വരുന്നത്. അതിൽ ഈ വിന്നിങ് ഗ്രീൻ കളറിൽ വരുന്ന വിന്നിങ്ങിൽ നമുക്ക് 170 റുപ്പീസാണ് ഇപ്പോൾ ബാലൻസ് ഉള്ളത്. അതായത് ഇന്നലെ ആഡ് ചെയ്ത ക്യാഷും ഇന്നൊരു 30 റുപ്പീസും കൂടെ കൂട്ടിയിട്ട് ഒരു ടിക്കറ്റും കൂടെ പർച്ചേസ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് 170 രൂപ നമുക്ക് ഇപ്പോൾ ബാലൻസ് ഉണ്ട്. ഇനി ഈ എമൗണ്ട് എങ്ങനെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാം എന്നുള്ള കാര്യമാണ് നമ്മളിപ്പം നോക്കാൻ പോകുന്നത്. നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ KYC registration ചെയ്യണം. KYC update ആയി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് വിഡ്രോവൽ ചെയ്യാൻ കഴിയുക. ആദ്യം നമ്മൾ വിഡ്രോവൽ ക്ലിക്ക് ചെയ്യുക. വിഡ്രോവൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ വെരിഫൈ ബാങ്ക് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിച്ചു കൊടുക്കണം. ഫസ്റ്റ് കോളത്തിൽ അക്കൗണ്ട് നമ്പർ, രണ്ടാമത്തെ കോളത്തിൽ അക്കൗണ്ട് നമ്പർ വീണ്ടും കൺഫേം ചെയ്യുക, മൂന്നാമത്തെ കോളത്തിൽ IFSC, നാലാമത്തെ കോളത്തിൽ ബാങ്ക് നെയിം. ഓക്കെ, നമ്മളപ്പോൾ അത് എൻ്റർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആക്സിസ് സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ താഴെ കാണിക്കും KYC under process, please place the പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് അവിടെ കാണിക്കും. അപ്പോൾ അത് KYC okay ആയതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാം. അപ്പോൾ KYC okay ആകുമെന്നുള്ളത് നമ്മളറിയാൻ വേണ്ടിയിട്ട് ഇവിടെ പോവാം, my ticket പോവാം, my balance പോവാം, ഇവിടെ വിഡ്രോ എന്നുള്ളത് കൊടുക്കുക. ഉണ്ടോ? ആയിട്ടില്ല. ഇവിടെ നമുക്ക് വിഡ്രോവലിൻ്റെ എമൗണ്ട് ടൈപ്പ് ചെയ്യേണ്ട ഒരു കോളം വരും. എമൗണ്ട് 50 രൂപ, 100 രൂപ എന്നുള്ള സജഷൻസും അതിൻ്റെ തൊട്ട് താഴെ എമൗണ്ട് അടിക്കാനുള്ളൊരു കോളം വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ KYC okay ആയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് ചിലപ്പോൾ ഒരു 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ എടുത്തേക്കാം. എന്നാലും നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി കണ്ടു, മൈ ടിക്കറ്റ്സിൽ ഓൾ എന്നുള്ളിടത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ വിന്നിങ് ചെയ്ത് കാണാം. പിന്നെ അതെങ്ങനെ നമ്മളെ വാലറ്റിലേക്ക് മാറ്റണം എന്നുള്ളതും നമ്മൾ കണ്ടു. ഇത് വിഡ്രോവൽ കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ നമ്മളെ വാലറ്റിൽ എമൗണ്ട് ഉണ്ട്, അതായത് ഈ ഡെപ്പോസിറ്റ് എന്നുള്ള വാലറ്റിലോ അല്ലെങ്കിൽ വിന്നിങ് എന്നുള്ളതിലോ എമൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് പുതിയൊരു പ്രൊഡക്റ്റ് എങ്ങനെ മേടിക്കാം, പുതിയ ടിക്കറ്റ് എങ്ങനെ മേടിക്കുക എന്നുള്ളത് നോക്കുകയാണെങ്കിൽ നമ്മളെ 3 ലൈനിൽ പോവുക, അല്ല പ്രൊഡക്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പ്രൊഡക്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ Boche tea 100 gram INR 40, quantity 1, buy now. ഇപ്പോൾ ഈ ബൈ now click ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ 170 ബാലൻസ് ഉള്ളതിൽ നിന്നും 40 രൂപ മൈനസായിട്ട് ഒരു പ്രൊഡക്റ്റ് ഓർഡർ ആവും. നമുക്കൊരു ടിക്കറ്റ് കൺഫേം ആയതിൻ്റെ മെസ്സേജ് വരും. ഇങ്ങനെയാണ് നമ്മൾ വാലറ്റിൽ ക്യാഷ് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ പർച്ചേസ് ചെയ്യേണ്ട രീതി വരുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ KYC verification okay ആയിട്ടുണ്ട്. അതായത് നമ്മൾ പാൻ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ക്യാഷ് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യുക എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ട്. 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുന്നു, my tickets select ചെയ്യുന്നു, ഇവിടെ മൈ ബാലൻസിൽ പോകുന്നു. ഇപ്പോൾ വിന്നിങ്ങിൽ നമുക്ക് 170 റുപ്പീസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഈ വിഡ്രോ ക്ലിക്ക് ചെയ്യുന്നു. കണ്ടോ, വിഡ്രോ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ വിന്നിങ് ബാലൻസ് ടോട്ടൽ 170. നമുക്ക് 100 രൂപ എങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടത് വെച്ചാൽ അതിൻ്റെ സജഷൻസാണിത്. നമ്മളിത് 100 സെലക്ട് ചെയ്യുകയാണ്. 100 രൂപ സെലക്ട് ചെയ്തു, 100 രൂപ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു. Your amount will be credited within 48 hours. 48 മണിക്കൂറിനുള്ളിൽ നമ്മൾ നൽകിയ ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ എമൗണ്ട് ക്രെഡിറ്റ് ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കത് അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. 48 മണിക്കൂർ വേണ്ട, ഒരു 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ അക്കൗണ്ടിലേക്ക് അത് മാക്സിമം വർക്കിംഗ് ഹവേഴ്സ് ആണെങ്കിൽ ക്രെഡിറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ബോച്ചേട്ടി ഉപയോഗിച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യേണ്ട രീതിയും അതിലെ ക്യാഷ് നമ്മളെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട രീതിയും. Thank you.